ഹലോ ഫ്രണ്ട്സ്, ഞാൻ ബേബി ജോസഫ്. എല്ലാവർക്കും Grandma Chefിലേക്ക് സ്വാഗതം. എല്ലാവർക്കും എൻ്റെ ഓണാശംസകൾ നേരുന്നു. ഞാൻ പഴംപൊരിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതെങ്ങനെയെന്ന് നോക്കാം. ഇത്രയും കറുപ്പ് നിറമുള്ള പഴ പഴമാണ് ഞാൻ എടുത്തുള്ളത്. എന്നാലാണ് നല്ല മധുരം ഉണ്ടാവുള്ള പഴംപൊരി ഉണ്ടാക്കിയാൽ. ഇനി നമുക്ക് പഴംപൊരി ഓരോ പഴത്തിൻ്റെ തൊലി പൊളിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അത് പീസാക്കി വെക്കാം. ഒരു പഴം കൊണ്ട് മൂന്ന് പീസാണ് ഉണ്ടാക്കുന്നത്. പഴംപൊരിയുടെ ഇൻഗ്രീഡിയൻസ് എങ്ങനെ ചേർക്കാമെന്ന് കാണിക്കാം. ഞാൻ ദോശമാവ് എടുത്തിട്ടുണ്ട് കുറച്ച്. ഒരു കപ്പ് ദോശമാവ് ഉണ്ടാവും, അധികം പുളിച്ചിട്ടില്ല. ഇന്നലെ രാത്രി അരിയും ഉഴുന്നും കൂടി വെള്ളത്തിലിട്ടിട്ട് ഞാൻ രാവിലെയാണ് അരച്ചെടുത്തത്. ഇപ്പോൾ ഒരു പതിനൊന്ന് മണി ആയിട്ടുള്ളൂ. അത്ര ചെറിയ പുളിപ്പുള്ളൂ. പിന്നെ ഒരു അര കിലോ മൈദയാണ് എടുത്തുള്ളത്. അതിന് എത്ര നമുക്ക് വേണ്ടി വരുന്നത് നോക്കാം. ഇതിൻ്റെ ഒരു മുക്കാൽ ഭാഗം വേണ്ടി വരും നമുക്ക്. ഇനി ഞാൻ ഒരു കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു പകുതി ഭാഗം ഇട്ടിട്ട് മുക്കാൽ ഭാഗം ഇട്ടിട്ട് ഇനി നോക്കാം നമുക്ക്. കുറച്ച് മഞ്ഞപ്പൊടി ഇടുന്നുണ്ട്. മഞ്ഞപ്പൊടിയാണ് നല്ലത്. കളറൊക്കെ ചേർക്കും ഹോട്ടലിലുള്ളവർ, അത് നമ്മൾ വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ കുറച്ച് ഉപ്പ് ചേർക്കാം. ദോശമാവിൽ കുറച്ച് ഉപ്പുണ്ട്, അത് കാരണം കുറച്ച് ഉപ്പ് ഇടണ്ടാവും, മധുരമുള്ളതല്ലേ. ഇനി നമുക്ക് വെള്ളം ചേർത്ത് മിക്സ് ചെയ്യാം. ഞാനിത് മിക്സ് ചെയ്യാണ്. ദോശമാവ് ചേർത്ത കാരണം നമ്മൾ ഇതിൽ ബേക്കിംഗ് സോഡ ഒന്നും ചേർക്കണ്ട. ബേക്കിംഗ് ഹോട്ടലിലൊക്കെ ബേക്കിംഗ് സോഡയാണ് ഉപയോഗിക്കുക. നമ്മൾ വീട്ടിലൊക്കെ ഹെൽത്തി ആയിട്ട് ദോശമാവ് ഉപയോഗിച്ചാൽ മതി. അതിൽ അരിയും ഉഴുന്നൊക്കെ ഉള്ള കാരണം അതിന് അതിൻ്റേതായ ഗുണമൊക്കെ കിട്ടും. അപ്പോൾ പിന്നെ ബേക്കിംഗ് സോഡ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ റോസിൻ്റെ എക്സ്ട്രാക്റ്റാണ്, അത് ഞാനൊരു മൂന്ന് തുള്ളി ഉപയോഗിക്കുന്നുണ്ട്. അതിന് പഴംപൊരിക്ക് നല്ലൊരു മണമൊക്കെ ഉണ്ടാവും. ഇത്രയും വേണ്ടോ? മൈ മൈദ ഞാൻ അര കിലോ എടുത്തതിൽ ഇനി കുറച്ചേ ബാക്കിയുള്ളൂ, ഒരു അര കപ്പേ ബാക്കിയുള്ളൂ കേട്ടോ. പിന്നെ പഞ്ചസാര വെച്ചെങ്കിൽ ഒരു കപ്പ് എടുത്തതിൽ രണ്ട് ടീസ്പൂണ് ബാക്കിയുണ്ട്. നമുക്ക് എണ്ണ ചൂടായി ഒന്ന് നോക്കാം. ഒരു തരി ഇട്ടാൽ മതി. ഇനി നമുക്ക് ഓരോന്നും ഇപ്പോൾ എണ്ണ പാകമായി. ഇനി നമുക്ക് ഓരോ പഴംപൊരിയും പൊരിച്ചെടുക്കാം.
നല്ല കട്ടിയിലുള്ള മാവായിരിക്കണം. നമ്മൾ പിടിച്ച ഭാഗത്തൊന്നിങ്ങനെ അടച്ചു കൊടുത്താൽ മതി, അപ്പം നല്ല രസമായിട്ട് വരും. ഇതൊരു ഭാഗമായി. ഇനി നമുക്ക് മറിച്ചിടാം. നമ്മുടെ പഴംപൊരി നല്ല ഉണ്ട പരുവത്തിൽ വന്നിട്ടുണ്ട്. നമുക്കിത് എടുക്കാറായി. ആദ്യം ഞാൻ കുറച്ച് തീ കുറച്ചിട്ടുണ്ടായിരുന്നു. ഇട്ട് കഴിഞ്ഞ ഇടുമ്പോൾ ചൂടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഒന്ന് തീ കുറച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ എടുക്കുന്ന സമയപ്പോൾ ഒരു തരിയും കൂടി കൂട്ടി, അല്ലെങ്കിൽ എണ്ണ കുടിക്കും. നമ്മുടെ രണ്ടാമത്തെ ട്രിപ്പും കോരി എടുക്കാറായി. അത് ഒരെണ്ണം ഞാൻ രണ്ട് പീസാക്കിയിട്ടിട്ടുണ്ട്. നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ മുഴുവനെല്ലാം രണ്ട് പീസാക്കിയിട്ടൊക്കെ ഇടാണ്ട് കൂടുതൽ പീസസ് നമുക്ക് വേവിച്ചെടുക്കാൻ സൗകര്യമാണ്. ഇനി നമുക്ക് കുട്ടി കുട്ടികൾക്ക് വേണ്ടി കുട്ടി കുട്ടി പഴംപൊരി ഉണ്ടാക്കിയെടുക്കാം.
പഴംപൊ പഴംപൊരി ഉണ്ടാക്കൽ കഴിഞ്ഞു. എല്ലാവരും ഉണ്ടാക്കി നോക്കണം, ഫുള്ളായിട്ട് ഉണ്ടാക്കണം. പിന്നെ കുട്ടി കുട്ടിയായിട്ട് നടു മുറിച്ചിട്ടും ഉണ്ടാക്കാം. അപ്പോൾ നമുക്ക് കൂടുതൽ ഫ്രൈ ചെയ്തെടുക്കാം, നമ്മുടെ ഇഷ്ടം പോലെ. ഗസ്റ്റിനൊക്കെ കൊടുക്കാനാകുമ്പോൾ നമ്മൾ ഫുള്ളായിട്ട് ഉണ്ടാക്കുക. എല്ലാവരും പഴം ഉണ്ടാവില്ല, ഉണ്ടാക്കി നോക്കണം, ടേസ്റ്റ് ചെയ്യണം. ടേസ്റ്റ് ചെയ്തിട്ട് ഇഷ്ടമായി ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ കൊടുക്കണം. എന്നാലാണ് എൻ്റെ വീഡിയോസ് എല്ലാവർക്കും കിട്ടുകയുള്ളൂ. Thank you.